ഗോവിന്ദന്റെ പാട്ടുകളിൽ പല ജോണേഴ്സും കയറി വന്നിട്ടുണ്ട്. അൾട്ടിമേറ്റ് റൊമാൻസ്, നമ്മൾ 96 ഒക്കെ പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന പാട്ട്. meiyazhagan വേറെ തന്നെ ഇമോഷണലി നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന പാട്ട്.
മെയ്യഴകനിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നെ ആ പടം. അത് എൻ്റെ ലൈഫിൽ ആ പടം വരുന്ന ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ്. ഒരു തെറാപ്പി പോലെ ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ ആ പടം മ്യൂസിക് ചെയ്യുന്നതിന് മുമ്പ്. സൈലൻസിൽ ഈ പടം കാണാൻ ഭയങ്കര രസമാണ്.
ഫസ്റ്റ് ബ്രേക്ക് കിട്ടിയ ഒരു പാട്ട് ഏതായിരുന്നു അത്?
I mean as a music director ഇത് കാതലേ ആയിരിക്കുള്ളൂ.
അല്ലേ?
96.
ഈ സിനിമയെ ഇത്രയും റിച്ച് ആക്കിയത്, ഇത്രയും സോൾഫുൾ ആക്കിയതിന്റെ 50% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്രെഡിറ്റ് നമുക്ക് മ്യൂസിക്കിന് കൊടുക്കാം.
ഒരുപാട് ലേയേഴ്സ് ഓഫ് ആർട്ടുകൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ് സിനിമ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നതിൽ ഒന്ന് മ്യൂസിക്കാണെന്ന് മാത്രമേ ഉള്ളൂ. ആ ക്യാരക്ടേഴ്സ് അത്രയും ഡെപ്തിൽ എഴുതിയത് കൊണ്ടും എടുത്തു വെച്ചത് കൊണ്ടുമാണ് മ്യൂസിക് അങ്ങനെ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടാവും.
ഈ yaaro ivan yaaro എന്നുള്ള ട്രാക്ക് എൻ്റെ അമ്മ, അത് സോൾഫുൾ ആണത്. അതിൽ കമലഹാസൻ എന്നുള്ള വോയിസ് അത് ആരുടെ സെലക്ഷൻ ആയിരുന്നു?
സെലക്ഷൻ പ്രേമണൻ്റെ ആയിരുന്നു. ഇവൻ വീട് വിട്ടിറങ്ങുമ്പോൾ വില്ലേജും ആ വീടും പാടുന്ന പോലെ ഒരു വോയിസ് വേണമെന്നുള്ളതായിരുന്നു ഐഡിയ.
പാടുന്ന പോലെ
അപ്പം ഞാൻ ആദ്യം ദാസേട്ടനോ അങ്ങനത്തെ ആൾക്കാരായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ലാലേട്ടനെ വരെ ആലോചിച്ചിരുന്നു ആക്ച്വലി. ലാലേട്ടൻ്റെ ഐഡിയ പറഞ്ഞപ്പോഴാണ് തോന്നുന്നു പുള്ളി പറഞ്ഞു അങ്ങനെയാണ് കമലഹാസൻ. അപ്പം ഞാൻ
fish rock സ്വൈരം കൊടുക്കാതെ അങ്ങനെ തലവേദന കൊടുത്തുണ്ടാക്കിപ്പിച്ച ഒരു പാട്ടാണ്.
ഫിഷ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ 40-50 എണ്ണമൊക്കെ കഴിക്കും.
കഴിക്കും. എനിക്ക് മനസ്സിലാക്കാം.
അപ്പോൾ പക്ഷേ അത് എനിക്ക് അവസാനം പ്രശ്നമായിട്ട് പിന്നെ കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഫ്രസ്ട്രേഷനിലുണ്ടാക്കിയ പ്രണയഗാനമാണത്.
ആ ഓ, മീനിനോടുള്ള ഇഷ്ടം കൊണ്ടുണ്ടാക്കിയ പ്രണയഗാനം.
അതെ അതെ. കാരണം ഞാൻ fish rock ഒന്നും സീരിയസ് ആയിട്ട് ചെയ്ത വർക്കേ അല്ല. എനിക്കൊരു ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് പാടില്ല.
Club FMൽ RJ വിജിതയാണ്. ഇന്ന് സ്പെഷ്യൽ സന്തോഷം അല്ലെങ്കിൽ ഒരു ഇരട്ടി സന്തോഷമുണ്ട്. കുറച്ച് പരിചയമുള്ള ഒരാളെ നമുക്ക് നമ്മുടെ ഇന്റർവ്യൂവിന് വേണ്ടി കിട്ടുക, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആളെ മീറ്റ് ചെയ്യുക, ആ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. ഹായ് ഗോവിന്ദ്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അന്ന് പരിചയമുള്ള കാലത്തെ ഗോവിന്ദല്ല, ഇന്നങ്ങോട്ട് ഒരുപാട് മാറി. ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു കാറിലൊക്കെ കയറി കഴിഞ്ഞാൽ ഞാൻ പാട്ടിടേണ്ട കാര്യം പറയുമ്പോൾ ഞാൻ പറയും 96-ലെ പാട്ടിടുവോ, 96-ലെ പാട്ടിടുവോ എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമുള്ള പാട്ടുകൾ സമ്മാനിച്ച ഒരാൾ കൂടിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ആ Change, ആ വർഷങ്ങൾക്കിടയിലുള്ള ചേഞ്ച് സത്യം പറഞ്ഞാൽ ഭയങ്കര വലുതാ.
Thank you, thank you. എത്ര കൊല്ലം? 10
എനിക്ക് തോന്നുന്നു ഒരു 13-14 കൊല്ലങ്ങൾക്ക് മുൻപാണ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ടാവും. യെസ്. ഞാനന്ന് വണ്ണം ഉണ്ടായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അപ്പൊ വലിയൊരാളായി നിൽക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ അറിയപ്പെടുന്നൊരു മ്യൂസിക് ഡയറക്ടർ. കൺഗ്രാറ്റ്സ് ആദ്യം പറയട്ടെ.
Thank you, thank you, thank you, thank you.
ഓക്കെ, അപ്പൊ ഇന്നിപ്പോ നമ്മളിവിടെ എത്തിയിരിക്കുന്ന പുത്തൻ സിനിമയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, സർക്കീട്ട് മൂവി അല്ലേ?
അതെ.
ആദ്യം തന്നെ ഇതിനെ കുറിച്ച്, ഇതിന്റെ പാട്ടിന്റെ ഒരു എലമെന്റിനെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞുതരാനുള്ളേ?
ഇതിൽ 4 പാട്ടാണുള്ളത്. സ്ക്രിപ്റ്റ് ലെവലിലെ 4 പാട്ടായിരുന്നു. പിന്നെ അതിൽ എനിക്കിതിനകത്ത് ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഞാനങ്ങനെ എൻ്റെ പാട്ടുകൾ ഞാൻ പാടാനങ്ങനെ താല്പര്യം കാണിക്കാറില്ല പൊതുവെ. ഡയറക്ടേഴ്സ് നിർബന്ധിക്കുമ്പോഴാണ് കൂടുതലും പാടാറ് എൻ്റെ പാട്ടുകൾ. പക്ഷേ ഈ പാട്ട് എൻ്റെ സിംഗിങ് കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഞാൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു പാട്ടാണ്. ഞാൻ ഏറ്റവും നന്നായിട്ട് പാടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ.
രാവിൻ, അതിപ്പോൾ എന്താ പേര് കൊടുക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ അത് പാടി കഴിഞ്ഞപ്പോൾ കൊള്ളാം, അത്യാവശ്യം കൊള്ളാം, നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന് തോന്നിയൊരു സാധനമാണ്.
ആഹാ ഹാ ആഹാ, അത് ശരി.
അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്.
ഓ, സൂപ്പർ സൂപ്പർ. പൊതുവെ ഇപ്പോൾ ഗോവിന്ദന്റെ പാട്ടുകളിൽ പല ജോണേഴ്സും കയറി വന്നിട്ടുണ്ട്. അൾട്ടിമേറ്റ് റൊമാൻസ്, നമ്മൾ 96 ഒക്കെ പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന പാട്ട്, meiyazhagan വേറെ തന്നെ ഇമോഷണലി നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന പാട്ട്. പിന്നെ ഇപ്പോൾ ബ്രൊമാൻസിലെ ആ ഒരു കൊടവ സോങ് ഒക്കെ ആണെങ്കിൽ അത് വേറെ വൈബിങ് സോങ്. ജെപ്പ് പാട്ട് കണ്ടപ്പോൾ ഞാൻ ഇതേമേ ഈ കുരുത്തം കെട്ട ചെക്കിന് വേണ്ടി ഒരു പാട്ട് എന്താണതിൽ? സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് ആ പാട്ടെന്ന് മനസ്സിലാവണേ.
അതെ, അതാണ് അതിൻ്റെ ക്രക്സ്, അതാണ്.
അപ്പൊ എന്താണ് ആക്ച്വലി ഇപ്പൊ ഇതിൽ തന്നെ പല തരത്തിലുള്ള എക്സ്പെരിമെന്റ് നടത്തേണ്ടി വന്നു, കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു സാധനം, നമ്മൾ കണ്ട മറ്റേ പാട്ട് ഒക്കെ.
അതെ,
അപ്പൊ എന്തായിരുന്നു ആസ് എ ഡയറക്ടർ തന്നിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ എന്തൊക്കെയായിരുന്നു, എങ്ങനെയായിരുന്നു അത് വർക്ക്ഔട്ട് ചെയ്തേ?
താമര എൻ്റെ അടുത്ത് കഥ പറയാൻ വരുമ്പോൾ, അതായത് ഒരു കൊല്ലം മുമ്പ്, 1.5 കൊല്ലം മുമ്പാന്ന് തോന്നുന്നു, അവൻ ഇരിഞ്ഞാലക്കുട എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് കഥ പറയുന്നത്. അല്ല, ഇവിടെ വന്നിട്ടാണ് കഥ പറയുന്നത്. ഇവിടെ അപ്പോൾ ഞാനും രഞ്ജും കൂടി വൈഫും കൂടിയുടെ കഥ കേൾക്കുന്നത്. അപ്പോൾ ആ കഥ കേൾക്കുമ്പോഴേ അപ്പോൾ അവൻ്റെ ഒരു സെൻസ് ഓഫ് എസ്തെറ്റിക്സ് എനിക്ക് എൻ്റെ ഒരു മറ്റൊരു ഫ്രണ്ട് ത്രൂ ആണ് എനിക്ക് ഇവൻ വന്നത്. അവൻ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അവൻ പറഞ്ഞത് ഒരു ഇറാനിയൻ ഫിലിം മേക്കർ വരുന്നുണ്ട് ഒന്ന്, ഇവനാണ് ബേസിക്കലി താമരയാണ് പറഞ്ഞത്.
ഓ, ആ ഗൾഫിലൊക്കെ ആയത്.
തനി ഇറാനിയൻ സെൻസിബിലിറ്റീസാണ് അവൻ്റെ പടങ്ങളുടെ വിഷ്വലും എല്ലാം.
ആഹാ.
അപ്പോൾ എനിക്കങ്ങനെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് പടങ്ങൾ. അപ്പോൾ അവൻ അങ്ങനെയാണ് അവൻ എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത് വന്നത്. അപ്പോൾ ഇവൻ ഓൾറെഡി എൻ്റെ ആരും കേൾക്കാത്ത പാട്ടുകൾ കേട്ടിട്ടുള്ള അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരുത്തനാണ് താമര. അപ്പോൾ എനിക്ക് അവൻ്റെ സെൻസിബിലിറ്റീസ് എന്താണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. എനിക്കും ഈ പടത്തിലുള്ള ആളുകൾ മാത്രം കേട്ടിട്ടുള്ള കുറേ പാട്ടുകൾ, ലോകത്ത് ആരും കേൾക്കാത്ത കുറേ പാട്ടുകൾ ഇവൻ റിപ്പീറ്റ് കേൾക്കുന്ന ആളാണ്. പെട്ടെന്നൊരു കണക്ഷൻ കിട്ടി ഞാനും ഇവനുമായിട്ട്. ഇവൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് ഇവൻ പറയാതെ മനസ്സിലായി തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് തന്നെ കമ്പോസ് ചെയ്ത പാട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ പാടിയ പാട്ട്. ഫസ്റ്റ് കമ്പോസ് ചെയ്ത് ഒറ്റ ഇരുത്തിൽ തന്നെ അത് ഓക്കെ ആയി. അപ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം ഉറപ്പായിരുന്നു നമുക്ക്. പിന്നെ പടത്തിൻ്റെ അത് പടം കാണുമ്പോൾ മനസ്സിലാവും അത് it's a very thin story, ഭയങ്കര ചെറിയ ഒരു സ്റ്റോറിയാണ്. പക്ഷെ അതിൻ്റെ ആ ചെറിയ സാധനത്തിൽ ഡെപ്തിലോട്ട് ഇറങ്ങി ചെല്ലുന്ന ഒരു പടമാണ്. ആ ഡെപ്ത് ഭയങ്കര ഇൻക്രെഡിബിൾ ഡെപ്താണ്.
ഓ.
അപ്പോൾ എനിക്ക് അങ്ങനത്തത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഉള്ളി കയറിയുള്ള പരിപാടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഈസി ആയിട്ട് വർക്കബിളാണ്. അവനെന്താ വേണ്ടതെന്നോ അല്ലെങ്കിൽ ആ പടത്തിനെന്താ വേണ്ടതെന്നോ ഈസി ആയിട്ട് മനസ്സിലായിരുന്നു. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞൊരു പടം.
ഒരു കഥയുടെ മൊത്തം നമ്മൾ കേൾക്കുക, അതിൻ്റെ ഒരു ഫീൽ എന്താന്ന് മനസ്സിലാക്കുക, അത് ശരിക്കും കുറച്ചധികം നേരം എടുക്കുന്നൊരു പ്രോസസ്സാണോ?
എനിക്ക് ഡയറക്ടർ കഥ പറഞ്ഞ് തരണം, ഞാനാണ് അതാണ് പ്രിഫർ ചെയ്യാറ് എപ്പോഴും. ഞാൻ വായിക്കാറില്ല.
ഡയറക്ടർ അല്ലെങ്കിൽ എഴുതിയതാരാണോ അയാൾ കഥ പറഞ്ഞു തരുമ്പോൾ ഒരു മുഴുനീള നരേഷൻ കിട്ടുമ്പോഴേ എനിക്ക് എന്താണ് ഞാൻ ചെയ്യേണ്ടതാണോ എന്ന് മനസ്സിലാവുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ മേടിക്കും.
അത് ശരി.
അപ്പോൾ അതിൽ തന്നെ ചിലർക്ക് പക്ഷേ ഇങ്ങനെ നരേറ്റ് ചെയ്യാൻ അറിയുണ്ടാവില്ല.
ആ. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കുറച്ച് പാടുപെടും എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട്. പക്ഷേ താമറിൻ്റെ കേസിൽ അങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
കിട്ടാനായിട്ട്. ഉം. ഇപ്പൊ തമർ ആരും അങ്ങ് കേൾക്കാത്ത പാട്ടുകളൊക്കെ കേൾക്കുന്ന ഒരാളാന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ സ്വന്തം ചെയ്ത പാട്ടുകളിൽ ഇതിന് കുറച്ചും കൂടിയൊക്കെ ആൾക്കാരിലേക്ക് എത്തിയാൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള പാട്ടുകളൊക്കെ ഏതൊക്കെയാ?
തുടക്കത്തിലൊക്കെ അങ്ങനെ ഒരുപാട് ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുണ്ട് ഞാൻ.
ആ.
അങ്ങനെ ഭയങ്കര അതായത് ഇപ്പം എൻ്റെ ഫസ്റ്റ് മൂവി ഇപ്പം north 24 kaatham തന്നെ ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്തിട്ടൊക്കെയാണ് ആ സമയത്തൊക്കെ.
ഉം.
ഇപ്പോൾ ഹൃദയത്തിൻ നിറമായി മറ്റേ 100 Days of ലവിലെ വേറൊരു പാട്ട്, ഹൃദയത്തിൻ നിറമായ അല്ല വേറൊരു പാട്ടുണ്ട് ഞാൻ പാടിയത് തന്നെ അതിനകത്ത്, നെഞ്ചോരം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെ ഇഷ്ടപ്പെട്ട പാട്ടുകളൊന്നും ആൾക്കാർക്ക് ഇഷ്ടമാവുന്നില്ല, ആരും കേൾക്കുന്നില്ല.
<laughs>
പിന്നെ തമിഴിലായാലും ഇപ്പോൾ സീതക്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വർക്കുകൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും സിനിമയും വർക്കാവുന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ ആദ്യമൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഞാൻ വളർന്ന് കുറച്ചുകൂടി മെച്യൂർഡായതിനു ശേഷം മനസ്സിലായി ഇതിൽ പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല അങ്ങനെ ആലോചിക്കുന്നതിൽ, do your ജോബ് എന്നുള്ളൊരു കാര്യമുള്ളൂ.
ഉം. അത് ശരി. ഇപ്പൊ അങ്ങനെ ഒരു ആസ് എ മ്യൂസിക് ഡയറക്ടർ 24 കാതത്തിൽ നിന്ന് അങ്ങനെ വന്ന് ഫസ്റ്റ് ബ്രേക്ക് കിട്ടിയ ഒരു പാട്ട് ഏതായിരുന്നു അത്?
അത് കാതലേ ആയിരിക്കുള്ളൂ. I mean 96, I mean as a music director അതായിരിക്കും.
അല്ലേ? ഉം.
ഞാനിപ്പോൾ 100 Days of Love പാട്ടുകൾ ഭയങ്കര ഹിറ്റായിരുന്നെങ്കിൽ പോലും അത് ഞാനാണെന്നോ അല്ലെങ്കിൽ എൻ്റെ പേരോ അങ്ങനെയൊന്നും എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല.
ആ. അതിന്റെ ഒപ്പം ചേർത്ത് വെക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ശരിയാ.
ഇപ്പോൾ അത് അതിനുശേഷം 96 വന്നതിന് ശേഷമാണ്, അതിനുശേഷം പിന്നെ ചെയ്യുന്ന പടമാണ് 96.
ആ.
പക്ഷേ I am somewhere, ഇപ്പോൾ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നൊരു സ്ഥലം എനിക്ക് ഓക്കെയാണ്.
ആഹാ.
പാട്ടുകൾ കേട്ടാൽ മതി, എൻ്റെ പാട്ടുകൾ എത്തിയാൽ മതി, എൻ്റെ പേരെത്തണമെന്നില്ല.
അത് ശരി. ഈ 96 മൂവിയിൽ അതിന്റെ പല സാധനത്തിന്റെയും കമന്റുകളിൽ താഴെ, ഇപ്പോൾ സോഷ്യൽ മീഡിയ അധികം നോക്കാറില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, താഴെ വരാറുണ്ട്, ഈ സിനിമയെ ഇത്രയും റിച്ച് ആക്കിയത്, ഇത്രയും സോൾഫുൾ ആക്കിയതിന്റെ 50% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്രെഡിറ്റ് നമുക്ക് മ്യൂസിക്കിന് കൊടുക്കാം എന്നുള്ള കമന്റ് ഉണ്ട്. എന്താണ് ഒരു മ്യൂസിക് ഡയറക്ടർ നിലയ്ക്ക്?
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് സിനിമ എന്ന് പറയുന്നതൊരു അതിനകത്തുനിന്ന് ഓരോന്ന് ഇഴചിരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ എല്ലാം എല്ലാം അങ്ങനെ മാറ്റേണ്ടി വരും. ആർട്ട് തൊട്ട് ഡ്രസ്സ്, കോസ്റ്റ്യൂം, അവളുടെ കോസ്റ്റ്യൂം ഭയങ്കര ഇമ്പാക്റ്റ്ഫുള്ളാണ് അതിനകത്ത് ആക്ച്വലി. ആ ചുരിദാറും ഇവൻ്റെ ഇത് സബ്മിസീവായിട്ടുള്ള അതിനൊക്കെ ഒരുപാട് ഒരുപാട് ലേയേഴ്സ് ഓഫ് ആർട്ടുകൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ് സിനിമ എന്ന് പറയുന്നത്.
യെല്ലോ.
അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നതിൽ ഒന്ന് മ്യൂസിക്കാണെന്ന് മാത്രമേ ഉള്ളൂ. ആ ക്യാരക്ടേഴ്സ് അത്രയും ഡെപ്തിൽ എഴുതിയത് കൊണ്ടും എടുത്തു വെച്ചത് കൊണ്ടാണ് മ്യൂസിക് അങ്ങനെ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടാവുന്നത്. സോ ഈക്വലി എല്ലാം കറക്റ്റായിട്ട് വരുന്നൊരു പ്രൊജക്റ്റായിരുന്നു അത്, അത്രേ ഉള്ളൂ.
ആ മൂവി ചെയ്ത സമയത്ത് പിന്നെ അതിന്റെ മൊത്തം ഔട്ടൊക്കെ വന്ന് ഇത്രയും ആൾക്കാരുടെ ആക്സെപ്റ്റൻസ് ഒക്കെ കിട്ടിയപ്പോൾ ഡയറക്ടർ പിന്നെ എപ്പോഴെങ്കിലും ഇത് മെൻഷൻ ചെയ്യുമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ട് ഈ ആ വർക്കിന്റെ ഒരു വലിപ്പം?
എന്ത് ഉറപ്പായിട്ടും Preman is a very close friend. നമ്മൾ വളരെ ഇപ്പോൾ കഴിഞ്ഞ മാസം വരെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
വീട്ടിലിരുന്നിട്ടാണ് സ്ക്രിപ്റ്റൊക്കെ എഴുതിയത്.
അത് ശരി.
അപ്പോൾ കഥ എഴുതുമ്പോൾ തൊട്ടേ എൻ്റെ മ്യൂസിക് എങ്ങനെ വരും എന്നുള്ളത് പുള്ളിക്ക് അറിയാവുന്ന, അത് മ്യൂസിക്കിൻ്റെ ക്യൂവും എല്ലാം അതിനകത്ത് എന്നെ ഇൻവോൾവ് ചെയ്തുകൊണ്ടാണ് സ്ക്രിപ്റ്റ് ലെവലിനെ പുള്ളി വർക്ക് ചെയ്യുന്നത്, സൈലൻസ് മെഷർ ചെയ്യുന്നതും എല്ലാം.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ മ്യൂസിക്കിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു എഴുത്തുകാരനാണ് പുള്ളി.
ഉം.
അത് ഭയങ്കര റെയറായിട്ടുള്ളൊരു കോമ്പിനേഷൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡയറക്ടേഴ്സിനേക്കാളും പുള്ളി ഒരു ഇൻക്രെഡിബിൾ റൈറ്ററാണ്.
ഉം.
മെയ്യഴകനൊക്കെ ഒരു പുസ്തകമാണ്, പുള്ളി എഴുതിയൊരു പുസ്തകമാണ്.
അതെ.
അത് പുസ്തകമാണ് ഞാൻ ആദ്യം വായിക്കുന്നത്. അതൊരു സംഭവമാണ്.
ഉം.
സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ വിഷ്വൽ റെപ്രസെൻറ്റേഷൻ മാത്രമാണ്. നിങ്ങൾ meiyazhagan പുസ്തകം വായിക്കുമ്പോൾ കിട്ടും.
ഓക്കെ. പുസ്തകം വായിക്കുക പറയുമ്പോൾ ഇംഗ്ലീഷിൽ വായിക്കും.
അല്ല, പുള്ളി എനിക്ക് വായിച്ചു തന്നു.
ആണോ അങ്ങനെ?
ആ, പുള്ളി എനിക്ക് പുസ്തകമാണ്, പുള്ളി ആദ്യം പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, പുള്ളി റിലീസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ. ആ. ഉം, ഉം, ഉം.
meiyazhagan പുസ്തകമായിട്ട് എനിക്ക് വായിച്ചു തന്നായിരുന്നു ആദ്യം.
അത് ശരി.
അപ്പം നമുക്ക് പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്ന വേറൊരു സാധനം ഉണ്ടല്ലേ, നമ്മുടെ മനസ്സിൽ നമ്മുടെ ലൈഫ് വെച്ച് നമ്മളുണ്ടാക്കുന്ന ഒരു വിഷ്വൽ ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം. ഉം.
സോ അതും മ്യൂസിക്കും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു പുള്ളിയുടെ ഒരു സ്ക്രീൻ പരിപാടിയാണ് meiyazhagan സിനിമ.
ഉം.
അപ്പോൾ അത് പുള്ളിക്ക് ഒരുപാട് മ്യൂസിക്കിലാണ് പുള്ളി എഴുതുന്നത്.
ഉം, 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 ഉം.
പിന്നെ എന്നെ എപ്പോഴും എപ്പോഴും വിളിക്കും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക.
ഉം. <laughs>
ഞങ്ങൾ ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്ത്, I mean ചെയ്തു വെച്ചിട്ടുണ്ട്, ഒന്നും ഇറങ്ങിയിട്ടില്ലെന്നുള്ളൂ.
അത് ശരി. <chuckles> ഇപ്പോൾ ഈ മ്യൂസിക് ഡയറക്ടറുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷനിലേ നമ്മളിപ്പോൾ കഥ കേൾക്കുമ്പോൾ നമ്മളൊരു ക്യാരക്ടർ, അത് ഏതെങ്കിലും ഒരു ക്യാരക്ടറിന്റെ പിന്തുണയോടുകൂടി നമ്മളിങ്ങനെ പോകാറുണ്ട്. നമ്മൾ ആ ക്യാരക്ടറായിട്ട് പോകേണ്ട ഒരു ജേർണിയൊക്കെ നടത്താറുണ്ട്. അപ്പോൾ മെയ്യഴകനിൽ തന്നെ അരവിന്ദ് സ്വാമിയുടെ ക്യാരക്ടറാണോ കാർത്തിയുടെ ക്യാരക്ടറാണോ ഇതിൽ ഞാൻ ഓക്കെ ഞാൻ ഈ റൂട്ട് പോവാം, <laughs> അങ്ങനെയുണ്ടോ?
അങ്ങനെയല്ല, എനിക്ക് എല്ലാ പടങ്ങളിലും അങ്ങനെ ഇമോഷണൽ കണക്ഷൻ കിട്ടാറൊന്നുമില്ല ആക്ച്വലി.
ആ.
ടുവേർഡ്സ് എൻ്റെയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ആ പടങ്ങളിൽ ചില പടങ്ങളിലൊക്കെ പിന്നെ ഇഷ്ടപ്പെട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്. അപ്പോൾ എത്ര കുറവ് പടമാണെങ്കിലും ഞാൻ ഇഷ്ടപ്പെടും.
ഉം. <laughs>
അപ്പോൾ അങ്ങനെ. പക്ഷേ ഇതൊക്കെ ചില പടങ്ങൾ ഇപ്പോൾ ഈ സർക്യൂട്ടായാലും മെയ്യഴകനൊക്കെ ആയാലും മെയ്യഴകനിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് തന്നെ ആ പടം.
ആ.
അത് എൻ്റെ ലൈഫിൽ ആ പടം വരുന്ന ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ്. അത് ഒരു തെറാപ്പി പോലെ ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ ആ പടം മ്യൂസിക് ചെയ്യുന്നതിന് മുമ്പ്.
ഉം, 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 ഉം.
സൈലൻസിൽ ഈ പടം കാണാൻ ഭയങ്കര രസമാണ്.
അതല്ലേ?
അയ്യോ, അതാർക്കും കിട്ടില്ല വേർഷൻ.
അത് മ്യൂസിക് ഡയറക്ടർക്ക് മാത്രം കിട്ടുന്നൊരു <laughs>
അതെനിക്ക് മാത്രമേ ഉള്ളൂ. എഫക്ട്സ് വെച്ച് മാത്രം ഈ പടം ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് ഇപ്പോഴും കാണും.
അത് ശരി.
അതായത് ഒരു തരത്തിലുള്ള അണ്ടർലൈനിങ്ങും ഇല്ലാത്തതാണല്ലോ മ്യൂസിക് ഇല്ലാത്ത വേർഷൻ എന്ന് പറയുന്നത്.
ഉം.
ഭയങ്കര രസമാണ് അത് സൈലൻസിൽ ആ പടം കാണാൻ. അങ്ങനെ ഒരു ക്യാരക്ടർ പിടിക്കാറില്ല, മൊത്തം ആ സിനിമ തരുന്ന ഒരു വഴി ഉണ്ടാവില്ല, ഒരു ജേർണി, ഒരു ഈ ആ രണ്ടുപേരും കൂടിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഉം. അതെ.
അപ്പോൾ അതിലേക്ക് even though I am definitely not Meiyazhagan, ഞാൻ എന്തായാലും ഇയാളുമല്ല, അത്ര പോലും നല്ലവനും അത്രയ്ക്ക് നല്ല ക്വാളിറ്റീസൊന്നും എനിക്കറിയാവുന്ന പലർക്കും ഇല്ല, എനിക്കുമില്ല.
ഉം. അതെ. <laughs>
അപ്പോൾ പക്ഷേ നമുക്ക് ഒരു മേക്ക് ബിലീഫാണല്ലോ.
ആ. ഈ yaaro ivan yaaro എന്നുള്ള ട്രാക്ക് എൻ്റെ അമ്മ, അതാണ് സോൾഫുൾ ആണത്, രക്ഷയില്ല. അപ്പോൾ അതിൽ കമലഹാസൻ എന്നുള്ള വോയിസ് അത് ആരുടെ സെലക്ഷൻ ആയിരുന്നു ആക്ച്വലി?
സെലക്ഷൻ പ്രേമണൻ്റെ ആയിരുന്നു.
ആണോ?
ഒരു വയസ്സായിട്ടുള്ള ആൾ സ്ക്രിപ്റ്റ് ലെവലിലുണ്ടായിരുന്ന ഒരു യാരോന് മുമ്പ് പോറേന പോറേന്നുള്ള പാട്ടാണ് ആദ്യം ഉണ്ടായിരുന്നത്.
ആ.
അത് യാരോ പിന്നെ ലേറ്റർ ഓൺ വന്നതാണ്. അപ്പോൾ ആദ്യത്തെ ആ പാട്ടിൽ ഇവൻ വീട് വിട്ട് ഇറങ്ങുമ്പോൾ വില്ലേജ് പാടുന്ന, വില്ലേജും ആ വീടും പാടുന്ന പോലെ ഒരു വോയിസ് വേണമെന്നുള്ളതായിരുന്നു ഐഡിയ.
പാടുന്ന പോലെ.
അപ്പോൾ ഞാൻ ആദ്യം ദാസേട്ടനോ അങ്ങനത്തെ ആൾക്കാരായിരുന്നു എൻ്റെ മനസ്സിൽ. ഇപ്പോൾ SPB സാറിനായിരുന്നെങ്കിൽ SPB അങ്ങനെയുള്ള സിംഗറായിരുന്നു. പക്ഷെ അപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇങ്ങനെ ഒരാളായാലും, ഞാൻ ലാലേട്ടനെ വരെ ആലോചിച്ചിരുന്നു ആക്ച്വലി.
ഓ.
അപ്പോൾ ലാലേട്ടൻ്റെ ഐഡിയ പറഞ്ഞപ്പോഴാണ് തോന്നുന്നു പുള്ളി പറഞ്ഞു അങ്ങനെയാണ് കമലഹാസൻ. അപ്പോൾ ഞാൻ കമലഹാസനൊക്കെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പോലും പറ്റില്ല, പിന്നെന്താ വെറുതെ നോക്കാം, ഞാൻ നോക്കട്ടെ എന്നുകൊണ്ട് പുള്ളി സൂര്യ സാറ് മുഖേന ട്രൈ ചെയ്തപ്പോൾ അങ്ങനെ പാട്ട് കേൾപ്പിച്ച് പുള്ളിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമായി.
ആ.
അങ്ങനെയാണ് യാരോയും കൂടി പുള്ളിയെ അപ്രോച്ച് ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെ ഫുൾ സോങ്,
ഉം, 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 ഉം.
അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആള് നല്ല സിംഗറും നല്ല എല്ലാ തരത്തിലും മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാ.
അയ്യോ, ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. Because അത്രയും ഭയങ്കര പിച്ച് ഇത്തിരി കൂടുതലാണ് ആ പാട്ടിന്.
ഉം.
അപ്പോൾ ഞാൻ ഒരു 3-4 പിച്ച് ഡൗൺ ചെയ്തിട്ട് 2-3 വേർഷനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് പുള്ളിക്ക് പറ്റിയില്ലെങ്കിൽ. പുള്ളി ഏതോ ഒറിജിനൽ പിച്ചിൽ തന്നെയാണ് പാടിയത്. അത് പുള്ളി ഒരു കുറേ ഇംപ്രവൈസേഷനൊക്കെ ചെയ്ത് കാണിക്കും, ഇങ്ങനെ പാടിയാൽ മതിയോ, ഇങ്ങനെ പാടിയാൽ മതിയോ. അതൊരു അൾട്രാ പ്രൊഫഷണൽ ആയിട്ടൊരു മനുഷ്യൻ, ഭയങ്കര സംഭവമായിരുന്നു. ഒരു 2 മണിക്കൂർ പുള്ളി ഒരൊറ്റ നിൽപ്പാ, ഇരുന്നിട്ട് പോലുമില്ല. നിന്ന് ഫുൾ 2 പാട്ടും പാടിയതിന് ശേഷം പുള്ളി മലയാളത്തിലാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഫുൾ ടൈം.
ആണല്ലേ? ഉം, ഉം, ഉം.
കുറേ കാര്യങ്ങൾ, പഴയ കുറേ കാര്യങ്ങൾ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചു.
<laughs> എനിക്ക് യാർ യാർ ശിവം എന്നുള്ള പാട്ടില്ലേ, അതിനുശേഷം അത്ര ത്രോല് അദ്ദേഹം പാടിയ ഒരു പാട്ട് പോലെ ഫീൽ ചെയ്തത് പിന്നെ.
ഭയങ്കര രസമായിരുന്നു. ആ, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം.
ആ.
yaaro ivan yaaro എടുക്കുമ്പോൾ എൻ്റെയും റെഫറൻസ് അതായിരുന്നു.
ഓ, അത് ശരി.
വോൾ ഓഫ് സൗണ്ട് വേണം മുമ്പിൽ. പാട്ട് കേൾക്കുന്നവർക്ക് വോയിസ് ബാക്കിലുള്ള ഒരു സാധനവും കേൾക്കാൻ പാടില്ല, ശ്രദ്ധിക്കാൻ പാടില്ല.
ആ ആ. ഉം, ഉം.
മറ്റേ ആ സൗണ്ടിന് അത്രയും ഇത്, അതങ്ങോരാ സൗണ്ടിൽ വന്നപ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല. ആ പാട്ടിന് അത്ര വെയിറ്റ് ഒന്നും ഇല്ല ആക്ച്വലി.
ആ.
ഇതിങ്ങോരോ സൗണ്ട് കേൾക്കുമ്പോഴാണ്, സൗണ്ടിൽ വരുമ്പോഴാണ് അത്രയും ഇമ്പാക്റ്റ് അതുണ്ടാവുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു മാജിക്കൽ വോയിസ് ആകുമ്പോൾ നമ്മൾ ആ ലിറിക്സ് കൂടി വല്ലാണ്ട് ഫോളോ ചെയ്യും, അതിന്റെ ഡെപ്ത് നമുക്ക് കിട്ടും. ഈ രണ്ട് പാട്ടുകൾ ഇപ്പോൾ യാർ യാർ ശിവം എന്നുള്ള പാട്ടാണെങ്കിലും നമ്മുടെ പാട്ടാണെങ്കിലും അത് ഭയങ്കര ലിറിക്സിലൂടെ കൂടി നമ്മൾ പോകുന്നുണ്ട് കേൾക്കുന്ന സമയത്ത്. അത് ആ ശബ്ദത്തിന്റെ ഒരു മാസ്മരികതയായിരിക്കും അല്ലേ?
പിന്നെ പ്രൊണൗൺസിയേഷനൊക്കെ പുള്ളി ഭയങ്കര, തമിഴൊക്കെ ഭയങ്കര റിലീജിയസ്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. സോ കൃത്യമായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
I mean Umadevi ഉണ്ടായിരുന്നു കൂടെ.
ഉം, ഉം, ഉം.
പുള്ളിക്കാരെടുത്ത് ചോദിച്ചു, ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ, അപ്പം റഫ് പാടിയിരുന്ന സാധനം ഇങ്ങനെയല്ലല്ലോ പ്രൊണൗൺസിയേഷൻ, ഫോക്കിൽ ഇങ്ങനെ വരില്ലല്ലോ, നമുക്ക് മാറ്റി പാടിയാലോ, അങ്ങനെയൊക്കെ സജഷനൊക്കെ ചോദിച്ച് വല്ലാത്തൊരു മനുഷ്യൻ പൊളിയായിരുന്നു.
ആ. ആ. <laughs> അടിപൊളി. അത്
പെട്ടെന്ന് പണി തീർത്ത് പോകാൻ നോക്കലാണ് സാധാരണ ഞാൻ കണ്ടിരിക്കുന്ന ആക്ടേഴ്സ് സിംഗേഴ്സ്.
ആ.
ഇത് ചെയ്യുന്ന പണിയോടുള്ള കൂറ്, അതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഇപ്പോഴും ഇത്ര സംഭവമായിട്ട് നിൽക്കുന്നത്.
നിക്കണത്. ഓക്കെ. ഇപ്പൊ ഗോവിന്ദിന്റെ മ്യൂസിക്കില് വയലിൻ എന്നുള്ളൊരു ഇൻസ്ട്രുമെന്റിന്റെ ഒരു സ്ഥാനം ചോദിച്ചാൽ, വയലിനിസ്റ്റാണ്, വോക്കലിസ്റ്റാണ്, മ്യൂസിക് ഡയറക്ടറാണ്, ഒക്കെയാണ്. പക്ഷേ വയലിൻ്റെ ഒരു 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 സ്ഥാനം ചോദിച്ചാൽ എങ്ങനെയാ പറയാ?
Violin is like a language. എനിക്ക് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ എളുപ്പം അതിൽ കൂടെയാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാൾ എനിക്ക് അതിൽ കൂടെ വായിച്ച് അറിയിപ്പിക്കാനാണ് പറ്റുക.
ഒരു ഭാഷ കൂടിയാണ് അല്ലേ? ഗോവിന്ദിന്റെ ഭാഷയാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഇതുവരെ ചെയ്ത എല്ലാ പടങ്ങളിലും വയലിൻ്റെ ഒരു
മിക്കതിലും ഉണ്ടാവും. അത് ചിലതിലൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിട്ട് വയ്ക്കുന്നതല്ല, എന്നെ കൊണ്ട് വെപ്പിക്കുന്നതാണ്. ചിലതിലൊന്നും എനിക്ക് താല്പര്യമേ ഉണ്ടായിട്ട് വെക്കുന്നതല്ല. പക്ഷേ മെയ്യഴകനിലൊക്കെ ആക്ച്വലി ഞാൻ യൂസ് ചെയ്യാൻ വളരെ കുറവേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ കീ സ്ഥലങ്ങളിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ഞാൻ യൂസ് ചെയ്യാൻ നോക്കാം. കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട്
അത് ശരി. ഇപ്പോൾ ഒരു വോക്കലിസ്റ്റ്, വയലിനിസ്റ്റ്, മ്യൂസിക് ഡയറക്ടർ, ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ?
മ്യൂസീഷ്യനാണ് ഞാൻ. എനിക്ക് അങ്ങനെ ഒരു മ്യൂസിക് ഇഷ്ടമാണ്, കേൾക്കാനായാലും എനിക്കിഷ്ടമാണ്, കേട്ടിരുന്നാലും മതി.
കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് അങ്ങനെ ചെയ്യണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല.
ഒരു മ്യൂസിക്കുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന ഫാമിലിയാണ് മൊത്തം. ഇപ്പോൾ ധന്യ ചേച്ചീനെ അറിയാം, വളരെ പേഴ്സണലി അറിയാം.
അതെ,
അപ്പോൾ അച്ഛൻ, അമ്മ, എല്ലാവരും അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ വളർന്നതിൻ്റെ ഒരു ഗുണങ്ങളെ കുറിച്ചൊന്ന് പറയുക.
അത് ഭയങ്കരമാണ്. അത് ഫാമിലി നിന്ന് കിട്ടിയിരിക്കുന്ന സപ്പോർട്ട് തന്നെയാണ് ഞാൻ ഇവിടെ എത്താനുള്ള കാരണം. അത് സംശയമൊന്നുമില്ല. ഞങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ മുതലേ ഞാൻ എക്സ്പോസ് ടു മ്യൂസിക്കാണ്. അത് മൾട്ടിപ്പിൾ ജോണേഴ്സ് ഓഫ് മ്യൂസിക്. അത് എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിൽ തന്നെ വല്യച്ഛൻ്റെ കർണാടക സംഗീതം എനിക്ക് സംഭവം പഠിക്കാൻ ഇഷ്ടമല്ലായിരുന്നെങ്കിലും കേൾക്കുന്നുണ്ട് എല്ലാ ദിവസവും. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഫോക്ക്, ഞാൻ സ്കൂളിൽ പോകുന്നിടത്ത് ഭയങ്കര ഫോക്ക് ആയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ആ സമയത്ത് എനിക്കിഷ്ടമുണ്ടായിരുന്നു ഫോക്ക് പാടാനായിരുന്നു, ഫോക്ക് സോങ്സ്. അത് ഞാൻ വളരെ നേരത്തെ തന്നെ ഇതായിരുന്നു. പിന്നെ എൻ്റെ ചേട്ടൻ ആ സമയത്ത് റോക്ക് മ്യൂസിക്, ഞാൻ 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ റോക്ക് മ്യൂസിക് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ കുറേ കാലം മെറ്റൽ ഹെഡായിട്ട് നടന്നു.
അങ്ങനെ പോയി.
അപ്പോൾ എനിക്ക് വളരെ ചെറുപ്പം മുതലേ മ്യൂസിക്കുമായിട്ട് ഭയങ്കര, പിന്നെ ചേട്ടനായിരുന്നു ഫുൾ സപ്പോർട്ടായിരുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ ചെന്നൈ വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഫുൾ സപ്പോർട്ടായിരുന്നു. എനിക്ക് വേറെ ഹിക്കപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങളുടെ ഒരു ജാമിങ് പരിപാടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നടക്കുന്നുണ്ടാവും അല്ലേ?
ആ പൊള്ളിയായിരുന്നു ആ സമയത്തൊക്കെ. കാരണം എല്ലാ ദിവസവും പവർ കട്ട് സമയമായിരുന്നല്ലോ പണ്ട്. ആ സമയത്തൊക്കെ ഫുൾ ഹാപ്പനിങ് ആണ്.
പാട്ട് പാടുക.
പാട്ട് പാടുക, വയലിൻ വായിക്കുക, എല്ലാം. ആ പവർ കട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരേ ഒരു കുടുംബമായിരുന്നു ഞങ്ങൾ. ഹാപ്പിയായിരുന്നു.
അവർ ധന്യ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അതായത് fish rock സ്വൈരം കൊടുക്കാതെ അങ്ങനെ തലവേദന കൊടുത്തുണ്ടാക്കിപ്പിച്ച ഒരു പാട്ടാണ്, അത്രയും സ്വൈരം കൊടുത്തിട്ടില്ല അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താ അങ്ങനെ ഒരു അന്ന് ഈ മീനുകളുടെയൊക്കെ പേര് വെച്ചിട്ടൊക്കെ ഒരു സാധനം വേണമെന്ന് അങ്ങനെ ഒരു തോട്ട് വന്നിരുന്നോ? എങ്ങനെയായിരുന്നു അതിലേക്ക്?
അത് അന്ന് ആ സമയത്ത് അത്യാവശ്യം അതൊരു ഒന്നാമത് അങ്ങനെ ഒരു ബാൻഡ് തുടങ്ങണം എന്നുള്ള പ്ലാനോ അങ്ങനെ ഒന്നുമല്ല, വെറുതെ ഒരു ആ സമയത്ത് ഞാൻ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് മറ്റേ അസിസ്റ്റൻറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഔസേപ്പച്ചൻ സാറിൻ്റെ ഒക്കെ, അപ്പോൾ റെഗുലർലി വർക്ക് ചെയ്യുന്നുണ്ട് പല സിനിമകളിലും. അപ്പോൾ എനിക്കൊരു ബ്രേക്ക്, ഒരു റൂട്ടീൻ ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ജാം ചെയ്യാന്നുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ചെയ്തതാണ് ആ fish rock. ആ സമയത്ത് ഞാൻ നല്ലോണം, ഞാൻ ഭയങ്കര കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഫുഡിയാണ് ഞാൻ. അപ്പോൾ ബൈ നേച്ചർ ഞാനൊരു തടിയനാണ്. അപ്പോൾ ആ സമയത്ത് നല്ല തടി ഉണ്ടായിരുന്നു. അപ്പോൾ ഫിഷ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ എല്ലാ ഫിഷൊന്നുമല്ല, ചെറിയ മത്തി ആണ് എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ 40-50 എണ്ണമൊക്കെ കഴിക്കും.
ഫേവറേറ്റ്. കഴിക്കും. എനിക്ക് മനസ്സിലാക്കാം.
അപ്പോൾ പക്ഷേ അത് എനിക്ക് അവസാനം പ്രശ്നമായിട്ട് പിന്നെ കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് ഡോക്ടറിൻ്റെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് അതിൻ്റെ ഫ്രസ്ട്രേഷനിലുണ്ടാക്കിയ പ്രണയഗാനമാണത്.
യൂറിക് ആസിഡ്. ഓ, മീനിനോടുള്ള ഇഷ്ടം കൊണ്ടുണ്ടാക്കിയ പ്രണയഗാനം. അപ്പൊ ധനേജി എത്ര സമയം എടുത്തത് ലിറിക്സ് എഴുതാനൊക്കെ?
എനിക്ക് ഓർമ്മയില്ല ആക്ച്വലി, എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ല. എനിക്ക് ആയിരിക്കും, സാധ്യതയുണ്ട്.
കുറച്ചധികം തലവേദന കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ സ്പോട്ടിഫൈയിലൊക്കെ നമ്മൾ പാട്ടുകൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ meiyazhagan അതുപോലെ തന്നെ 96 ഒക്കെ ആണെങ്കിലും ഓരോരോ ചെറിയ മ്യൂസിക് ബിറ്റിന് പോലും ഒരു ടൈറ്റിൽ ഉണ്ടായിരിക്കും. ഇത് ശരിക്കും ആരുടെ ഒരു
മിക്കവാറും ഞാനാ കൊടുത്തിരിക്കുന്നത്.
ആണല്ലേ?
ആ 96 അങ്ങനെയൊന്നുമില്ല, ഞാൻ ചെയ്യുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്, മാറ്റുമ്പോൾ അവർ മാറ്റും, അത്രേ ഉള്ളൂ.
മ്യൂസിക് ഡയറക്ടറുടെ ഒരു ടേക്കാണത്. ആ.
ഇപ്പം മാറ്റിയതാണോ ഇരിക്കണതെന്ന് എനിക്കറിയില്ല.
<laughs> ഈ പാട്ടുകളിൽ ഇപ്പം ഞാനൊരു ലിസണർ എന്നുള്ള നിലയ്ക്ക് ചോദിക്കുമ്പോൾ ഒട്ടുമിക്ക പാട്ടുകളിലും ഒരു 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 മെലങ്കളി, ഒരു ചെറിയ വിരഹ എലമെന്റ് ഉണ്ട്.
ആ ഉണ്ട്.
അതെങ്ങനെയാ അതെവിടുന്നാണ് ഗോവിന്ദന്റെ ഒരു അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ്? അത് ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്?
എനിക്കറിയില്ല. അത് ഞാനങ്ങനെ ഇപ്പം എനിക്ക് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ, എനിക്ക് നമ്മൾ പാട്ട് കേൾക്കുന്നത് പലപ്പോഴും എന്താ പറയുക, പീസ് ഓഫ് മൈൻഡിനൊക്കെ വേണ്ടിയിട്ടുള്ള. ഞാൻ അങ്ങനെ കേൾക്കുന്ന പാട്ടുകൾ ഇപ്പോൾ ഈ എല്ലാവരും ഇപ്പം ഈ മെലങ്കളി എന്ന് പറയുന്ന പാട്ടുകളാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷെ ഞാൻ ഹാപ്പിയാണ് ആ പാട്ട് കേൾക്കുമ്പോൾ. എനിക്കത് തരുന്നത് സന്തോഷം അല്ലെങ്കിൽ എന്താ പറയുക, കണ്ടൻറ്റ്മെൻ്റ് ആണ്. അപ്പം ഞാൻ ചെയ്യുന്ന പല പാട്ടുകളും സങ്കടമെന്ന് പറയുന്ന പാട്ടുകൾ ഞാൻ സങ്കടത്തിലേക്ക് എത്തിയിട്ട് തന്നെ ഇല്ല, ഞാൻ സങ്കടം ഉദ്ദേശിച്ചിട്ടേ ഇല്ല.
<laughs> ഓ, അത് ശരി.
എനിക്ക് ഡീപ്പ് സങ്കടം പോകണമെന്നില്ല, പക്ഷെ പല അത്രയും ഡെപ്തിലോട്ട് സിനിമകളിലേക്ക് പോകാൻ പറ്റാറില്ല. അതിനാണ് ഞാൻ കുറച്ചും കൂടി ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഉപയോഗിക്കുന്നത്. അത്രയും ഇൻറ്റൻസിറ്റി ഇവിടെ ആക്സെപ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് കുറച്ചൊരു മടി ഞാൻ കണ്ടിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമകളിൽ. അപ്പോൾ ഒരു ന്യൂട്രൽ പരിപാടികളാണ് പിടിക്കുന്നത്. പക്ഷേ അതിൽ ഈ പറയുന്ന പിഞ്ച് ഓഫ് മെലങ്കളി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ക്യാരക്ടറിനകത്തുള്ള സാധനമാണ്. ഒരു സൈഡീസ് സാധനം എനിക്കകത്തുണ്ട്.
ആഹാ.
അപ്പോൾ അത് എല്ലാത്തിലും ഒരു വിഷമം കണ്ടെത്തുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുണ്ടാവും.
<laughs> നോട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ സാധനം അല്ലേ?
എനിക്കറിയാം, ഞാൻ എന്നെ കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് തിരുത്തുന്ന ആളാണ്. ഞാൻ തിരുത്തിയിട്ടുണ്ട്.
അത് ശരി.
അതുകൊണ്ട്
ഇപ്പോൾ ഫിഷ് റോക്കിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ എത്ര വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത സാധനമാണ്, പക്ഷെ ഇപ്പോഴും അത് it's rocking. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിന്റെ ഒരു ലോഞ്ചിവിറ്റിനെ കുറിച്ചിട്ട് ചിന്തിക്കാറുണ്ടോ? ഒരു ദീർഘായുസിനെ കുറിച്ചിട്ട്?
ആ സമയത്ത് അത് ചിന്തിച്ചിരുന്നില്ല. ഇപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്.
ഉണ്ട്.
ഇപ്പം എന്നല്ല, കുറച്ച് ആദ്യം ഞാൻ വർക്കിനെ സീരിയസ് ആക്കി എടുത്തപ്പോൾ തൊട്ട് ചിന്തിക്കാറുണ്ട്. ഞാൻ ഫിഷ് റോക്കൊന്നും സീരിയസ് ആയിട്ട് ചെയ്ത വർക്കേ അല്ല.
ഉം.
ഞാൻ പറഞ്ഞില്ല, ഞാനത് ബാൻഡിന് വേണ്ടി ചെയ്തു എന്നുള്ള സാധനമൊന്നുമല്ല.
ഉം.
ഞാനത് എനിക്കൊരു ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് പാടില്ല. പക്ഷേ അങ്ങനൊരു ചാൻസ് ഉണ്ടാവില്ല.
<laughs> ആ.
കാരണം ലൈവ് ഷോയിൽ അത് പാടിയില്ല എന്നുണ്ടെങ്കിൽ, കാരണം നമ്മളെ കാണാൻ വരുന്ന ആൾക്കാരുടെ ഇമോഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം.
അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഉം.
അതിൽ എൻ്റെ ഇമോഷന് യാതൊരു വാല്യൂ ഇല്ല. സോ അത് വേറെ കാര്യം.
ഉം.
പക്ഷേ ഞാൻ എൻ്റെ ജോലി എത്രയൊക്കെ പാഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലിയാണ്.
അതെ.
ആ ജോലി സീരിയസ് ആക്കി എടുത്തതിന് ശേഷം ഞാൻ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്.
ഉം.
അപ്പോൾ അതിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വേറെ ഏതൊരു ഇപ്പോൾ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ മാതിരി എനിക്ക് കുറച്ചും കൂടി ട്രാവൽ ചെയ്യുന്ന, എന്താ ആൾക്കാരുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു പാട്ടായിട്ട് നിന്നാൽ മതി.
ഉം, ഉം, ഉം.
വളരെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കേൾക്കുന്ന പാട്ടുകളില്ലേ, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മൾ മാത്രമാവുന്ന സമയത്ത് കേൾക്കുന്ന പാട്ടുകളിൽ എൻ്റെ പാട്ടുണ്ടായാൽ മതി.
ഉം. അതിന് ആയുസ് കൂടുതലല്ലേ?
അത് കൂടുതലായിരിക്കും.
<laughs> നിൽക്കും നിൽക്കും.
അത് ചിലപ്പോൾ ജനറേഷൻസ് നിൽക്കും
ഇപ്പോൾ ഒരു പാട്ട് ചെയ്ത് ഞാൻ ആദ്യം ക്രിട്ടിസൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ ആദ്യം കേൾപ്പിക്കുന്നു വൈഫ് രഞ്ജുവിനെയാണോ?
ഉറപ്പായിട്ടും.
ആണല്ലേ?
അവൾ കേട്ടിട്ട് ഡയറക്ടർ പോലും കേൾക്കുള്ളൂ
ആയി ശരി. 96 മൂവിയുടെ എല്ലാം ആദ്യം രഞ്ജുവാണ് കേട്ടിരിക്കണേ.
ഉറപ്പായിട്ടും. നവരസമൊക്കെ രഞ്ജുവിൻ്റെ ഐഡിയയാണ്.
അത് ശരി. ആ.
രഞ്ജു അങ്ങനെ ഒരുപാട് ഐഡിയകൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് പാട്ടുകളിലായി. ഇപ്പം ഈ അടുത്ത ഏതൊരു പാട്ട് അവൾ ചെയ്തതാണല്ലോ. അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ അവൾ പാട്ടുകളുടെ ഐഡിയ ഇട്ട് തരും.
ഉം, ഉം, ഉം. ഈ ഇപ്പോൾ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ ഒരുപാട് വർഷങ്ങളായി നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരുടെ തന്നെ പാട്ടുകൾ നമ്മൾ കുറേ കാലം കഴിഞ്ഞ് കേൾക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ അത് ഇന്ന ആളാന്ന് പറയാതെ തന്നെ ഇത് ഇന്ന ആളുടെ പാട്ടാന്ന് പറയാൻ പറ്റും. ഇപ്പോൾ എ ആർ റഹ്മാൻ, ഇത് എ ആർ റഹ്മാൻ ചെയ്തതായിരിക്കും എന്ന് കണ്ണടച്ച് നമ്മൾ പറയും. ഇളയരാജയുടെ കേസിലും അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ പറയുന്നതാണോ അതല്ലെങ്കിൽ ഹേ ഇങ്ങനൊരു വർക്കും ഇദ്ദേഹം ചെയ്തോ എന്നുള്ള രീതിക്ക് മാറി കൺഫ്യൂസ്ഡ് ആവുന്നതാണോ? ഏതായിരിക്കും അടിപൊളി?
അങ്ങനെയൊന്നുമില്ല. പാട്ട് കേട്ട് ആരെയെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും കുഴപ്പമില്ല.
ആ,
പാട്ട് കേട്ട് ആൾക്ക് ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അവിടെ തീർന്നു. അത് പിന്നെ ആരാണെന്ന് അറിഞ്ഞില്ലെങ്കിലും അങ്ങനെ അത്ര സീനൊന്നുമില്ല.
അത് ശരി.
എനിക്കങ്ങനെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ പാട്ടാണെന്ന് ആൾക്കാർ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
ആ പാട്ട് ആ കേൾക്കുന്ന ആളിൽ ഉണ്ടാക്കുന്ന ഇമോഷൻ എന്താണെന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപ് ഗോവിന്ദ് എന്തായിരുന്നു, അവിടെ നിന്ന് ഇപ്പൊക്ക് നോക്കുന്ന സമയത്ത് അന്ന് ഡ്രീം ചെയ്തൊരു ലെവലിൽ എത്തി നിൽക്കുന്നുണ്ടോ ഇപ്പോൾ? എങ്ങനെയാണ് സ്വയം ഒരു അനാലിസിസ് നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡ്രീം ഉണ്ടായിരുന്നോ?
ഭയങ്കര ഡ്രീം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മ്യൂസീഷ്യൻ ആവണം, വെച്ചാൽ ഒരു മ്യൂസിക് ഡയറക്ടർ ആവണം തന്നെയായിരുന്നു ആദ്യത്തെ. I mean വളരെ ചെറുപ്പത്തിലുണ്ടായിരുന്നത് സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യണം തന്നെയായിരുന്നു.
ആ ശരി.
പിന്നെയാണ് ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യൻ ആവണമെന്നുള്ളതൊക്കെ കുറച്ചുകൂടി വലുതായതിനു ശേഷമാണ്.
ആ ഹാ ഹാ ഹാ.
അതൊരു ജോലി മാർഗമായിട്ട് ഇന്ത്യയിൽ ഇപ്പോഴും ജസ്റ്റ് ഒന്ന് റെഡിയായി വന്നിട്ടില്ല.
<laughs>
ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് ഒരു ജോലി ആയിട്ട് ഏറ്റെടുക്കാൻ
ആ.
ഉള്ള സമയത്തല്ല ഞാൻ വരുന്നത്.
വരുന്നത്. ആ ആ.
പക്ഷെ അതിലൊരു കാരണക്കാർ, അതിപ്പോൾ ഒരു മെയിൻ ജോലി ആയിട്ട് അല്ലെങ്കിൽ മെയിൻ കരിയറായിട്ട് എടുക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് thaikkudam bridge തന്നെയാണെന്നുള്ളതിൽ അൺഡിനയബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിലിപ്പോൾ എത്ര കോൺട്രവേഴ്സി ഉണ്ടായാലും it ഡസൻറ്റ് മാറ്റർ.
ഉം, ഉം. ഉം.
എനിക്കറിയാം അത് ഞാൻ ഭാഗമായി എന്നുള്ളത് എൻ്റെ ഭാഗ്യം മാത്രമാണ്.
ഉം, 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 ഉം. ഉം.
ഞാനാണത് ചെയ്തതെന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
ആ ഒരു സമയത്തെ ഒരു പ്രൊഡക്റ്റാണ് thaikkudam bridge. ആ ഒരു കാലത്തിൻ്റെ പ്രൊഡക്റ്റാണ്, ഞങ്ങളായിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല.
അതെ. ഉം.
അപ്പം എനിക്ക് മ്യൂസീഷ്യൻ ആവണം, മ്യൂസിക് ഡയറക്ടർ ആവണം എന്നുള്ളൊരു ഡ്രീം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ലെവലിലാണോ എത്തി നിൽക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ആ സമയത്ത് നമ്മൾ കാണുന്ന ഡ്രീം എ ആർ റഹ്മാനാവുക, ഇളയരാജ ആവുക എന്നുള്ളതാണ്.
<chuckles> ആ.
ആ ഡ്രീമിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പൊള്ളയായിട്ടുള്ള ഡ്രീമുകളാണെന്ന് കുറച്ച് തിരിച്ചറിവുണ്ട്.
എന്നുള്ളത് തിരിച്ചറിവുണ്ട്. ആ. നമുക്ക് നമ്മളാവുക എന്നുള്ളതാണ് നല്ലതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മളെ ബെറ്റർ ആക്കുക എന്നുള്ളത് അതാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്.
ഇവരൊക്കെ തന്നെയായിരുന്നോ ഇപ്പോഴും, അല്ലെങ്കിൽ ഇപ്പോഴും അവരാണോ ഒരു റോൾ മോഡൽസ്, അല്ലെങ്കിൽ ഏറ്റവും ഫേവറേറ്റ്?
റോൾ മോഡൽ പരിപാടിയൊന്നും എനിക്കങ്ങനെ ഇല്ല.
ഇല്ല. ഏറ്റവും ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ് അപ്പോൾ?
അങ്ങനെയൊക്കെ ഉണ്ട് മ്യൂസീഷ്യൻസ് ഡെഫിനറ്റ്ലി. എ ആർ റഹ്മാൻ, ഇളയരാജൊക്കെ കൺട്രി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മ്യൂസീഷ്യൻസിലൊന്നാണ്.
ഇപ്പോഴത്തെ bunch of young music directors വന്നിട്ടുണ്ട് ഒരുപാട് പേര്.
സന്തോഷ് നാരായണൻ ഭയങ്കര സംഭവമാണ്.
ആഹാ. ആ.
ജസ്റ്റിൻ വർഗീസ്.
ജസ്റ്റിൻ ഫേവറേറ്റ് ആണ് ഇവരൊക്കെ. യാ, <laughs> നൈസ്. അതുപോലെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പാട്ട്, അത് ചിലപ്പോൾ നമ്മൾ അത്രയും ആഗ്രഹിച്ച, ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കേട്ട, അത്രയും ആരാധിക്കുന്ന ചില സിംഗറിനെ കൊണ്ട് നമ്മുടെ പാട്ട് പാടിക്കുക എന്നുള്ളൊരു മൊമെന്റ് ഭയങ്കര രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗോവിന്ദന് അങ്ങനെ ഒരു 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 ഭയങ്കര അയ്യോ ഇത് ഞാൻ ഇത്ര കേട്ടിട്ടുള്ള ഒരാളല്ലേ എന്ന് തോന്നിയിട്ടുള്ള ആ സിംഗർ ആരെങ്കിലും ഉണ്ടോ?
ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> റൂഡാണെന്ന് വിചാരിക്കും. എനിക്ക് അങ്ങനത്തെ സംഭവം ഇല്ല ആക്ച്വലി.
ഇല്ല.
എനിക്കങ്ങനെ ഒരു ലെവൽ വിട്ട് എനിക്ക് ആരോടും അങ്ങനെ ഒരു ആരാധനയില്ല ഒന്നിനോടും.
അമിതമായ ആരാധന ഇല്ല. ആ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ ഒരു കമലഹാസൻ്റെ ഇതെല്ലാം അന്ന് റെക്കോർഡ് ചെയ്ത പിറ്റേ ദിവസം മുതൽ ആൾക്കാരെൻ്റെ അടുത്ത് ചോദിക്കുന്നത് എങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് നല്ല മൊമെൻറ്റ് തന്നെയാണ്, one of the best days of my life, അതിൽ സംശയമൊന്നുമില്ല.
ആ.
പക്ഷെ അങ്ങനെ അതൊരു വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു.
ഉം.
അതല്ലാതെ അതിൽ കഴിഞ്ഞൊരു ഒരു സംഭവം എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. Okay okay. അതുപോലെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ ഒന്ന് പറയണം, എടുത്തു പറയണം, റെയിലിനൊളികൾ.
ആ ബ്ലൂ സ്റ്റാർ
<laughs> കഴിഞ്ഞ വർഷത്തെ ഹിറ്റുകളിൽ ഒന്നതായിരുന്നു അല്ലേ?
ഒരു ഹിറ്റ്, ഒറ്റ ഹിറ്റുള്ളൂ.
വേറെ meiyazhagan,
അതാണ് meiyazhagan. അതാണ് അത് ആണ്.
റെയിലിനൊളികൾ അത്ര ഹിറ്റായൊരു സാധനമാണ്.
അതൊരു പ്രദീപ് കുമാർ മാജിക്കാണ് ആക്ച്വലി. അവൻ പാടിയത് കൊണ്ടാണ് ആ പാട്ടിന് ആ റേഞ്ച് എത്തിയത്.
പക്ഷെ അതിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഭയങ്കര രസമാണ്.
അല്ല, പാട്ട് മോശമെന്നല്ല ഞാൻ പറയുന്നത്, സീംലെസ്ലി പാടുന്ന ഒരു സാധനമുണ്ട് പ്രദീപിൻ്റെ.
ആ അല്ല, I mean ആ അത്
പ്രദീപ് ഇൻക്രെഡിബിൾ സിംഗർ. ഏത് ഒരു ബട്ടറിട്ട് ചെവിയിലൊഴിക്കുന്ന പോലെ ഒരു സാധനം തരും അവൻ.
ആ ശരിയാ ശരിയാ ശരിയാ.
അത് ആ പാട്ടിന് അങ്ങനത്തെ ഒരു ഫീല് കൊണ്ടുവരാൻ കൊണ്ടുവന്നവനാ. ഞാൻ പാടിയ ആദ്യത്തെ വർഷം ഞാൻ പാടിയത് അത് ഭയങ്കര പിയേഴ്സിങ് ആയിരുന്നു. അങ്ങനെ ആ പാട്ട് വർക്കാവില്ലായിരുന്നു.
ഞാൻ ആക്ച്വലി അതിൻ്റെ വീഡിയോ ഒന്നുമല്ല ആദ്യം കണ്ട്. ഈ പാട്ട് ഞാൻ കേട്ടു. അപ്പം അപ്പോഴെനിക്ക് ചില പാട്ടുകൾ കേൾക്കുമ്പോൾ തോന്നും, അതായത് ഇതിന് നമുക്ക് പിക്ചറൈസേഷൻ ഒന്നും ആവശ്യമില്ല, വെറുതെ പാട്ട് കേട്ടാൽ മതി. നമുക്ക് അങ്ങനെ ഇന്നാവണ പാട്ടുകളില്ലേ, അതിലൊന്നായിരുന്നു റെയിലിനൊളികൾ. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ മൂപ്പരെ വോയിസിൻ്റെ ഒരു മാജിക്കും ഓഫ് കോഴ്സ് ആ മ്യൂസിക്കിൻ്റെ മാജിക്കും കൂടിയായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും കൂടുതൽ വർക്കുകൾ വരട്ടെ, നല്ല കാമായിട്ട് പീസ്ഫുൾ ആയിട്ട് ലൈഫ് ഇരിക്കാൻ പറ്റട്ടെ.
Thank you.
രഞ്ജിനിയോട് അന്വേഷണം പറയുക, ധന്യ ചേച്ചിയോട് അന്വേഷണം പറയുക, ഹാപ്പി ആയിട്ടിരിക്കുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Yes.
Thank you.